നല്ല വെയിറ്റുള്ള ചാക്കാണ്. അപ്പോൾ അത് മാക്സിമം നമ്മൾ ശരിക്കും ഇന്ന് ഒരുപാട് വീടുകളിൽ നമുക്ക് ഭക്ഷണ ചാക്കുകൾ എത്തിക്കാൻ കഴിഞ്ഞു. എല്ലാം പാക്ക് ചെയ്തിട്ട് വണ്ടിയുടെ ഡിക്കിയിലും ഒപ്പം ഫ്രണ്ടിൽ സീറ്റിലും സീറ്റിൻ്റെ സൈഡിലും ഇട്ടിട്ടുണ്ട്. നോക്കി വെക്കാം ചോറ്. ഇത് അർഹമായിട്ടുള്ള കൈകളിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തിലാണ് ഞാനും. അപ്പോൾ ഇത് ശരിക്കും 1, 2, 3 ദിവസം നീണ്ടു നിൽക്കുന്നൊരു പരിപാടിയാണ്. ഇത്ര ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കൾ കഴിഞ്ഞ വട്ടം എന്നെ കൊണ്ട് ഞാനാ പൊക്കിക്കൊണ്ട് പോയെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ കണ്ട ഇത് ചാക്കും കൊണ്ട് വന്നേ അപ്പുചേട്ടന്. എന്താ അപ്പുചേട്ടാ വിശേഷം?
വിശേഷം എന്താ, വയ്യ.
ഹായ്, നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തിരുന്നു നമ്മുടെ ഭക്ഷണ ചാക്കുകൾ മാക്സിമം വീടുകളിൽ എത്തിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇത് ശരിക്കും വൈകുന്നേര സമയമാണ്. ഞങ്ങളൊരു ഈ കൊടുക്കുമായിരുന്നു, ഈ ഭക്ഷണ ചാക്കുകൾ കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുള്ള ഒരു ടൈമാണ്. നല്ല സൺസെറ്റൊക്കെ കാണാം. അപ്പോൾ ശരിക്കും ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആറാട്ടുപുഴ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പം ഇനിയിപ്പം നമ്മൾ ഇന്ന് സ്റ്റോപ്പ് ചെയ്തു. നമ്മൾ രാവിലെ തന്നെ ഇതിൻ്റെ പരിപാടി ഭക്ഷണ ചാക്കുകൾ വീട്ടിലെത്തിക്കാനായിട്ടുള്ള പരിപാടി തുടങ്ങി. നമ്മൾ ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ ആരംഭിച്ചിരുന്നു. നമ്മൾ ആ ഒരു ഷോപ്പിൽ നിന്നും ഭക്ഷണ ചാക്കുകൾ വാഹനത്തിലേക്ക് മാക്സിമം 10-15 ചാക്കോളം കയറും. അത് സീറ്റ് ചരിച്ചിട്ടും അതുപോലെ തന്നെ ഡിക്കിയിലുമാണ് നമ്മൾ കൊണ്ടുപോയത്. നമ്മുടെ ഈ ഒരു ഭക്ഷണ ചാക്കുകളുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുമ്പം കരുനാഗപ്പള്ളി നിന്നാണ് കേട്ടോ. ആരൊക്കെയാ താമസം?
ഇവിടെ ഞാനും ചേട്ടനും.
ഇവിടെ കയറിക്കോട്ടെ
ആ, ഞാൻ കാണാം.
മോനെ, ഒന്ന് കാണാൻ പറ്റുമോ?
ആ, കാണാം.
ഇങ്ങനെ സാഹചര്യം ഇങ്ങനെ കിടപ്പാണല്ലേ?
കിടപ്പ.
എന്താ അസുഖം?
ഇവന് ആ പ്രസവിച്ച മുതലേ ഇങ്ങനെയുള്ള.
കരുനാഗപ്പള്ളിയിൽ നിന്ന് നമ്മൾ ഭക്ഷണ ചാക്കുകൾ കൊടുത്തു. അതുപോലെ തന്നെ പിന്നെ കന്നേറ്റിക്കടവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നമ്മുടെ അപ്പുചേട്ടൻ്റെ വീട്ടിൽ ഒരു ചാക്കം കൊണ്ടുവന്നേ അപ്പുചേട്ടന്. എന്താ അപ്പുചേട്ടാ വിശേഷം?
വിശേഷം എന്താ, വയ്യ. നേരത്തെ തീരെ വയ്യാതായി.
ആ, ഈ അടുത്ത് ഹോസ്പിറ്റലിലായിരുന്നോ?
ആ, മെനഞ്ഞാന്ന് കൊണ്ടുപോയി.
ആ
മൂത്രത്തിൽ കല്ലായതായിരുന്നു.
ആ
മൂത്രത്തിൽ കല്ലങ്ങ് വന്നു.
ആ
പിന്നെ ഓപ്പറേഷൻ ചെയ്യാനൊക്കത്തില്ലെന്ന് പറഞ്ഞു.
ആണോ? ഏത് ഹോസ്പിറ്റലിലാണ് പോയത്?
അപ്പോൾ കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. അപ്പുചേട്ടനെ ഞാൻ കുറച്ച് ഭക്ഷണ സാധനങ്ങൾ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അപ്പുചേട്ടനെ ഞാൻ മറന്നില്ല, അതാ വന്നത് കേട്ടോ. അപ്പുചേട്ടൻ ഒരെണ്ണം തന്നിട്ട് വന്ന് കരുതി. അതിനകത്ത് അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇച്ചിരി തിരക്കില്ല, പോയിട്ട് ഞാൻ വരാം. പോയിക്കോട്ടെ, ശരി. അപ്പുചേട്ടൻ മരത്തിൽ നിന്നൊക്കെ വീണിട്ട് നമ്മൾ കുറേ കാലം മുമ്പ് അപ്പുചേട്ടൻ്റെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള കുടുംബങ്ങൾ തേടി തന്നെയാണ് നമ്മുടെ ഈ ഒരു ഭക്ഷണ ചാക്കുകൾ എത്തിയത്. തീർച്ചയായിട്ടും ഇത് അർഹമായിട്ടുള്ള കൈകളിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷത്തിലാണ് ഞാനും എൻ്റെ ക്യാമറയ്ക്ക് പിന്നിലുള്ള എൻ്റെ സുഹൃത്തുക്കളും. കാരണം സാധാരണ വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു സുഹൃത്തിനോടൊപ്പമാണ് പോകുന്നത്. പക്ഷേ ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യുമ്പം ഇതിന് നമ്മുടെ കൂടെ ആൾ വേണം. കാരണം ഈ ഒരു ഭക്ഷണ ചാക്കുകളെന്ന് പറയുമ്പം കുറച്ച് നടന്ന് ദൂരെയൊക്കെ കൊണ്ടുപോകേണ്ട ഇതൊന്നും നല്ല വെയിറ്റുള്ള ചാക്കാണ്. ഇതാണോ? ഇവിടെ ആരൊക്കെയാ താമസം?
അമ്മ മാത്രമാ മോനെ, ഞാനിപ്പോ അമ്മയുടെ കൂടെ.
അമ്മ മാത്രമോ അല്ലേ?
ആ, എൻ്റെ മോനും മരിച്ച മോനാത്.
ആ,
അച്ഛനെ, അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ്,
മോനിത് അച്ഛനല്ലേ? ആ,
മോൻ മരിച്ചിട്ട് 5 വർഷമായി.
മോൻ മരിച്ചിട്ട് ഇപ്പോൾ 5 വർഷമായി.
അമ്മ ഒറ്റയ്ക്കാ താമസം.
ഒറ്റയ്ക്ക്, സുഖമില്ലാതെ.
അമ്മയ്ക്ക് സഹായിക്കാൻ അങ്ങനെ ആരുമില്ല. ഈ ചേച്ചിയാണ് കൂടെ ഉള്ളത് അല്ലേ?
അല്ല, ഇപ്പം എനിക്ക് തീരെ വയ്യപ്പം വരുന്നതാണ്.
ആ, ഞാനാ.
വയ്യാത്തവൻ വരുന്ന.
ആ,
Okay okay okay. അപ്പോൾ എൻ്റെ ഒരു ഭക്ഷണ ചാക്ക് കൊടുക്കുന്ന പരിപാടിയിലായിരുന്നു.
പക്ഷെ അവൾക്കും വയ്യാത്തതായത്. ആ ആ,
അപ്പോൾ ഇങ്ങനെ അറിഞ്ഞു, ചേച്ചി അമ്മയെക്കുറിച്ച് ഇങ്ങനെ അറിഞ്ഞു, അതാ വന്നത് കേട്ടോ.
ഉം.
അവയ്ക്ക്
ഞങ്ങൾ കൊല്ലത്തുനിന്ന് ഓടി വരുമായിരുന്നു.
കൊല്ലത്തുനിന്ന് മക്കളെ.
എന്നാൽ പോയിട്ട് വരാം കേട്ടോ.
ശരി മോനെ.
ശരി,
അവ പിന്നെ തൊഴിലുറപ്പിനൊന്നും പോകാൻ പറ്റത്തില്ല.
ഇനി ഞാനൊരു ദിവസം വരാം ഇവിടെ കേട്ടോ.
ആ ശരി മക്കളെ. എന്താ മോൻ്റെ പേര്?
ശരി സനി. ഇപ്പം നമ്മൾ ഓച്ചിറ ചങ്ങൻകുളങ്ങര ഭാഗമാണ് കേട്ടോ. ഇവരറിയാമോ നിങ്ങൾക്ക്? നിങ്ങോട്ട് നിന്നേ കാണട്ടെ.
ഇറങ്ങ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് അല്ലേ?
അതെ അതെ.
ആ സാർ.
ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടെന്നാണ് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും ഇവരെ ഹെൽപ്പ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ചാക്ക് കൊടുത്തപ്പോൾ ഇവരെ നമ്മൾ മറന്നിട്ടില്ല. പ്രത്യേക ലിസ്റ്റിൽ നമ്മൾ ഇവരെ ഉൾപ്പെടുത്തിയാണ് കേട്ടോ. ഇങ്ങോട്ട് വെച്ചേക്കട്ടെ ഞാൻ. അതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, പൊട്ടിച്ച് മാറ്റണം. എന്നാൽ പോയിക്കോട്ടെ, ഞാൻ
പൊയ്ക്കോട്ടെ എന്ന് പറയാനൊക്കെ ഇത്രയൊരു വലിയൊരു സഹായം ഒത്തിരി ഞങ്ങൾക്ക്
പോയിട്ട് വരാം അല്ലേ?
ഞങ്ങൾക്ക് ഒത്തിരി സഹായം ചെയ്ത് ഒത്തിരി സന്തോഷമുണ്ട് സാർ.
ചെയ്തു തന്ന്. പിന്നെ അത് കൂടാതെ ഇങ്ങനെ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നില്ലയോ?
ഞങ്ങൾക്ക് ഇങ്ങനെ ഇപ്പോഴും എത്തിച്ചതിന് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം.
ഒത്തിരി മാറ്റമുണ്ട്. ഈ ബാത്റൂം തന്നെ ആയാലും സാറ് മുഖേനല്ലേ ഈ ബാത്റൂം ആയാലും ഫിൽറ്റർ വെച്ച് തന്ന്.
സാർ മുഖേന ഞങ്ങൾക്ക് ബാത്റൂം കിട്ടി, ഫിൽറ്റർ വെച്ചതും എല്ലാം സാർ മുഖേന ഒത്തിരി സന്തോഷം.
പിന്നെ അല്ലാതെ ആയാലും സഹായം എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നല്ല
എല്ലാ ആൾക്കാരും ഞങ്ങളെ സഹായിച്ചു.
പ്രാർത്ഥിക്കാം ദൈവത്തോട്.
അതെ, പ്രാർത്ഥിക്കും.
എപ്പോഴും പ്രാർത്ഥിക്കും. ഞങ്ങളെ സഹായിച്ചവർക്കും സാറിനും വേണ്ടി എന്നും പ്രാർത്ഥിക്കും.
അതേ ഉള്ളൂ.
എപ്പോഴും ഞങ്ങൾ പറയും,
പ്രാർത്ഥിക്കും.
ഇതിൽ കൂടുതൽ സന്തോഷം വേറെ ഇല്ലല്ലോ.
എല്ലാവരോടും പറയുന്നുണ്ട്, എപ്പോഴും പറയും.
ആ അപ്പോൾ ദൈവം രണ്ടുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞങ്ങൾ വന്നു കയറിയപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് മാത്രമെന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങൾക്കൊരു വീടുണ്ടെന്നേ ഉള്ളൂ.
ഞങ്ങൾ ഈ ഒരു വീടിൻ്റെ ഒരു വലിപ്പമെന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങൾക്ക് ഒന്നും ഇല്ല, ഞങ്ങൾക്ക് കഴിയാനൊന്നുമില്ല.
ഈ വലിപ്പം കണ്ടാൽ ആരും ഞങ്ങൾക്കൊന്നും പറ്റില്ല.
ആ ഈ വീട് കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ ബുദ്ധിമുട്ടുകൾ ആർക്കും മനസ്സിലാകത്തില്ല.
അടുക്കളയിൽ കയറി നോക്കുമ്പോൾ അറിയാം ഒന്നുമില്ലാത്ത.
ശരിക്കും ഇന്ന് ഒരുപാട് വീടുകളിൽ നമുക്ക് ഭക്ഷണ ചാക്കുകൾ എത്തിക്കാൻ കഴിഞ്ഞു. നമ്മുടെ ഈ ഒരു വണ്ടിയിലെന്ന് പറയുമ്പം ഒരു ടേണിൽ നമുക്ക് മൊത്തത്തിൽ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ 2 ടേൺ നമ്മൾ വണ്ടിക്കകത്ത് കയറ്റി. അപ്പോൾ ഇന്ന് ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ കുറച്ചധികം വീടുകളിൽ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട വിഷ്വലുകൾ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോയിൽ വരാൻ ബുദ്ധിമുട്ട് കാണിക്കുന്ന ചില ഫാമിലുണ്ട്, അവിടെയൊന്നും നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇത്ര ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കൾ കഴിഞ്ഞ വട്ടം എന്നെ കൊണ്ട് ഞാൻ ആ പൊക്കിക്കൊണ്ട് പോയെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ കണ്ട കഷ്ടപ്പെടുന്നുണ്ട്. അതാണ് നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ. ഈ ഒരു സ്ഥലത്ത് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ഞാൻ ഇവിടെ കൊടുത്ത ഫാമിലിയുടെയും നമ്മൾ വീഡിയോകൾ ഷൂട്ട് ചെയ്തിട്ടില്ല. ചില വിഷ്വലുകൾ മാത്രമേ ഉള്ളൂ. കാരണം അത് അർഹമായിട്ടുള്ള കൈകളിൽ എത്തി എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ പ്രധാനമായിട്ടും ചെയ്തതെന്ന് പറയുമ്പം ഓരോ സ്ഥലങ്ങളിലും നമ്മുടെ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാരെ ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരമാണ് അവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരിലേക്ക് നമ്മുടെ ഭക്ഷണ ചാക്കുകൾ എത്തിച്ചതും. അപ്പോൾ ഇതിന് എൻ്റെ ഒപ്പം നിന്ന എല്ലാ നല്ലവരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒപ്പം എൻ്റെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഇത് പാക്ക് ചെയ്യാനാണെങ്കിലും എൻ്റെ സുഹൃത്തായിട്ടുള്ള സജാദ് ഉണ്ടായിരുന്നു. അവൻ്റെ സ്ഥാപനം കുമ്പളത്ത്, അവിടെയാണ് നമ്മൾ ഈ ഒരു ഭക്ഷണ സാധനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു 6-7 മാസം കൂടുമ്പോഴാണ് ഇങ്ങനൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. ആ ഒരു കുമ്പളത്ത് അവിടെ നമുക്ക് കറക്റ്റ് സമയത്ത് ഈ സാധനം പാക്ക് ചെയ്ത് തന്നു. അത് നമുക്ക് കറക്റ്റായിട്ട് ഓരോ വീടുകളിലും എത്തിക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിലും ഇത് നമുക്ക് എത്തിക്കണമെന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ എത്തിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വിശേഷം നിങ്ങൾക്കായിട്ട് പങ്കുവെച്ചെന്ന് പറയുമ്പം നമ്മൾ ഇതിൻ്റെ ഈ ഒരു സമയത്ത് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാ വിഷ്വലുകളും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ഒപ്പം രണ്ട് സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ. ഇത് പൊക്കിയെടുക്കാനും കയറ്റാനും ഒക്കെ ആകെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ വീഡിയോ വേണ്ടെന്ന് ഞാനും പറഞ്ഞു. പ്രധാനപ്പെട്ട കുറച്ച് പോർഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് കാണാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി സ്നേഹമൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പറ്റി. ഇനിയും വരുന്ന ആളുകളിൽ നമുക്ക് ഇത് വളരെ മനോഹരമായിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും പിന്തുണയും പ്രാർത്ഥനയൊക്കെ വേണം കേട്ടോ. മറ്റൊരു ആഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.